സ്വപ്നങ്ങളിൽ ചാലിച്ച പുതുവർണ്ണങ്ങളിൽ ആഗ്രഹങ്ങളെ ആഘോഷമാക്കിക്കൊണ്ട് കുട്ടികളുടെയും കുടുംബിനികളുടെയും മനം കവർന്ന് Asma Fancy Hub, near Girls High School, Manjeri Road, Wandoor.
ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ triple nine five double nine one nine one six. ഈ പദ്ധതിയിൽ അംഗമാകൂ. Sera golden diamonds, Wandoor, Edavanna.
ജനകീയ പ്രതിഷേധം ഫലം കണ്ടു. നിലമ്പൂർ തേൾപ്പാറയിലെ കരടി ശല്യ മേഖല സന്ദർശിച്ച് നിലമ്പൂർ സൗത്ത് ഡിഎഫ്ഒ പി പ്രവീൺ കരടിയെ പിടികൂടാൻ കൂട് സ്ഥാപിക്കുമെന്നും ഉറപ്പ്.
കഴിഞ്ഞ ഒരാഴ്ചയായി കരടിശല്യം മൂലം പൊറുതിമുട്ടിയ തേൾപ്പാറ ടി കെ കോളനി, ഒളർവട്ടം, ആന്റണിക്കാട് ഭാഗങ്ങളിലെ നാട്ടുകാരും തേനീച്ച കർഷകരും ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളും ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ ചക്കിക്കുഴി വനം സ്റ്റേഷനിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയതോടെയാണ് കഴിഞ്ഞ ഒരാഴ്ചയായി നിരന്തരമായി കർഷകർ ആവശ്യപ്പെട്ടിട്ടും തിരിഞ്ഞു നോക്കാൻ തയ്യാറാകാതിരുന്ന ഡിഎഫ്ഒ തേൾപ്പാറയിലേക്ക് എത്തിയത്. വനം കൺസർവേറ്ററുമായി ചർച്ച നടത്തി ഇന്നു തന്നെ കരടിയെ പിടിക്കാൻ കൂട് സ്ഥാപിക്കാമെന്ന് ഉറപ്പു നൽകി. വനാതിർത്തിയിൽ സോളാർ ലൈറ്റുകൾ സ്ഥാപിക്കുമെന്നും ഫണ്ട് ലഭ്യമാക്കി സോളാർ തൂക്കുവേലി സ്ഥാപിക്കാമെന്നും ഉറപ്പു നൽകി.
ഈ ആശങ്ക അകറ്റാൻ എന്താണോ ചെയ്യാൻ പറ്റുക ചെയ്യാം. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ സാറിനോട്, ഞങ്ങൾക്ക് കുറച്ച് ഫെൻസിങ് തരാൻ പറഞ്ഞു. സാർ അനുകൂല നില- നിലപാടാണ് അതിൽ പറഞ്ഞത്. അതുപോലെ തന്നെ ഈ ഭാഗത്ത് കുറച്ച് സോളാർ ലൈറ്റുകൾ സാറ് തരാമെന്ന് പറയുന്നത് പറഞ്ഞു. അപ്പം അത്രയും കാര്യങ്ങൾ ഞങ്ങൾക്ക് വളരെ സന്തോഷമുള്ള കാര്യമാണ്. കാരണം സാറിനെ അത് പറയാൻ പറ്റുള്ളൂ, ആ സാറിനെ അത് പറയാൻ പറ്റുള്ളൂ, ഇവർക്കത് പറയാൻ കഴിയില്ല.
ബാക്കി ഞാനേ സി സി എഫിന്റെ അടുത്ത് സംസാരിച്ചിട്ട് ഞാൻ പറയാം.
അപ്പം ഞങ്ങൾക്ക് വേണ്ട നടപടികൾ എടുത്തിട്ട് ഞങ്ങളെ ഇതിൽ നിന്ന് രക്ഷിച്ചു തരാം.
ആ,
അത് ഓക്കെ, ആ ഓക്കെ ആയിക്കോട്ടെ.
ലൈറ്റ് ഇപ്പോൾ തന്നെ വെച്ചുതരാം, ഈ ആഴ്ച തന്നെ വെച്ചുതരാം.
ഇത്രയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. സാറ് മിഞ്ഞാന്ന് വന്നിട്ടുണ്ടെങ്കിൽ ഇത്രയും ഞങ്ങൾക്ക് ഒരു ജാഥ ഒഴിവാക്കി ഒഴിവാക്കാമായിരുന്നു.
ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ അനീഷ്, വി കെ ബാലസുബ്രഹ്മണ്യൻ, കർഷകർ എന്നിവരാണ് നാട്ടുകാരുടെ ആവശ്യങ്ങൾ ഡിഎഫ്ഒയെ അറിയിച്ചത്. News bureau, Nilambur.
Alnoor പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. Alnoor Parda Souq, opposite girls high school, Manjeri road, Wandoor. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.